16 ലക്ഷത്തിന്റെ പോത്തിൻകുട്ടികളെ വിതരണം ചെയ്ത് രാമപുരം പഞ്ചായത്ത്. കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി രാമപുരം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പോത്തിൻകുട്ടി വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ ഉദ്ഘാടനം ചെയ്തു.
രാമപുരം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 ജനകീയാസൂത്രണ പദ്ധതിയിൽപ്പെടുത്തി 16 ലക്ഷം രൂപ മുടക്കി കർഷക ഉദ്ധാരണത്തിനായി പോത്തിൻകുട്ടികളെ വിതരണം ചെയ്തു. 50% സബ്സിഡിയോടുകൂടിയാണ് വിതരണം നടത്തിയത്. 9,000 രൂപ ഗുണഭോക്തൃ വിഹിതം പഞ്ചായത്തിൽ അടച്ച് അപേക്ഷ നൽകിയ 80 ആളുകൾക്കാണ് പോത്തിൻകുട്ടികളെ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ വിതരണോദ്ഘാടനം ചെയ്തു.
ഇന്ന് രാമപുരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയാം, കർഷകരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, ക്ഷീരമേഖലയെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി ഏകദേശം 16 ലക്ഷം രൂപ മുടക്കി നമ്മൾ പോത്തുകുട്ടിയുടെ വിതരണോദ്ഘാടനം ഇവിടെ നടത്തുകയാണ്. 50% സബ്സിഡിയോടുകൂടി നടത്തപ്പെടുന്ന ഈ പദ്ധതിയിൽ വളരെയധികം ആൾക്കാരിവിടെ വാങ്ങിക്കുന്നതിനായി എത്തിയിട്ടുണ്ട്.
കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി രാമപുരം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളിൽ ചിലത് മാത്രമാണിത്. പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ശാന്താറാം, മനോജ് ചീങ്കല്ലേൽ, റോബി ഊടുപുഴ, ജോഷി കുമ്പളത്ത്, വിജയകുമാർ മണ്ഡപത്തിൽ, ജെയ്മോൻ മുടയാരം, കവിത മനോജ്, ആന്റണി പാലുകുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. 18 വാർഡുകളിലായി 5 ലക്ഷം രൂപ മുതൽ മുടക്കി വനിതകൾക്ക് മുട്ടക്കോഴി വിതരണവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. i4U news, Pala.